അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനരായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊലപാതകത്തിന് ശേഷം പരിശുദ്ധമായ ഇസ്ലാമിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. വിശ്വാസികൾ തന്നെ രണ്ട് വിഭാഗമായി തിരിഞ്ഞ് സംഘട്ടനം നടത്തുകയും പലരും കൊല്ലപ്പെടുകയും ചെയ്തു. പ്രതിസന്ധികൾ കൂടുതലായപ്പോൾ പലരും ആവശ്യപ്പെട്ടതനുസരിച്ച് സയ്യിദത്തുന ആയിഷ റളിയല്ലാഹു അൻഹ ഞാൻ അവിടെ എത്തുകയും അവരുമായി മസ്ലഹത്ത് ചർച്ച നടത്തുകയും ചെയ്താൽ വിശ്വാസികൾക്കിടയിലുള്ള ഈ പ്രശ്നം പരിഹരിക്കപ്പെടും എന്ന് മനസ്സിലാക്കി വീട് വിട്ട് പരിപൂർണ ഹിജാബോടെ വീട് വിട്ടിറങ്ങിയിട്ടുണ്ട്. ഇതാണ് പല ആളുകളും തങ്ങളുടെ ഭാര്യമാരെ അല്ലെങ്കിൽ സഹോദരിമാരെ അല്ലെങ്കിൽ മക്കളെ പൊതുരംഗത്ത് കൊണ്ടുവരാൻ തെളിവായി ഉദ്ധരിക്കുന്നത്. പ്രക്ഷോഭങ്ങളിലും സമരങ്ങളിലൊക്കെ മുൻനിരയിൽ നിർത്താനും മുദ്രാവാക്യം വിളിക്കാനും ട്രെയിൻ പിക്കറ്റിങ്ങിനും മറ്റ് സമരമുറകൾക്കൊക്കെ സ്ത്രീകളെ രംഗത്തിറക്കുന്നതിന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ പോയിട്ടില്ലേ എന്ന് പറയലുണ്ട്. എന്നാൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീട് വിട്ടിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഒരുപാട് ആക്ഷേപങ്ങൾ മഹദി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ പേരിൽ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. സയ്യിദത്തുന ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് എഴുതിയ കത്ത് ഒരുപാട് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹദി എഴുതുകയാണ്, ഇന്ന് മുഴുവൻ മുഅ്മിനത്തുകളാകുന്ന സ്ത്രീകളെ സംബന്ധിച്ചും ചിന്തിക്കേണ്ട വരികളാണ് ഉമ്മു സലമ ബീവി ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് എഴുതിയത്. അമ്മാ ബഅദ്, ബിസ്മി ഹംദ് സലാത്ത് സലാമ് എന്നീ പ്രാരംഭ മുറകൾക്ക് ശേഷം ഫഇന്നകി സുദ്ദത്തുൻ ബൈന റസൂലില്ലാഹി വബൈന ഉമ്മത്തിഹി. ഓ ആയിഷ, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന്റെയും അവിടുത്തെ ഉമ്മത്തിന്റെയും ഇടയിലുള്ള മറയാണ്. വഹിജാബുക മൽറൂബുൻ അലാ ഹുർമത്തിഹി, അവിടുത്തെ ബഹുമാനത്തിന്റെ ആവരണവും നീ തന്നെയാണ് ആയിഷ. ഖദ് ജമഅൽ ഖുർആൻ അൽ കരീമ ദൈലുക്കി. ഓ ആയിഷ, വിശുദ്ധ ഖുർആന്റെ ഭണ്ഡാരമാണ് നിന്റെ മടിശീല. ഫലാ തന്തഹീഹി, നീ അത് ചീന്തിക്കളയരുത്. വസക്കനു അക്കീറാക്കി ഫലാ തസ്ഖരീഹ, നീ സുരക്ഷിത വലയം ഭേദിക്കുന്നവളാകരുത്.
മിൻ വറാഇ ഹാദിഹിൽ ഉമ്മ. ആയിഷ, ഒരു കാര്യം നീ അറിയണം, ഈ ഉമ്മത്തിന്റെ പിറകിലുള്ളത് സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ അള്ളാഹുവാണ്. ഖദ് അലിമ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാനക്കി ലൗ അറാദ അൻ യഅഹദ ഇലൈകി ലഫഅല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ നിനക്ക് നിന്റെ സ്ഥിതിഗതികളൊക്കെ അറിയുന്ന മുത്ത് റസൂൽ അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളിൽ നീ ഇടപെടണമായിരുന്നുവെങ്കിൽ അത് നബി തങ്ങൾ നിങ്ങളോട് കരാർ ചെയ്യുമായിരുന്നു. വലഖദ് അഹിദ ഫഹ്ഫളി മാ അഹിദ ഇലൈക്കി. അതുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ അങ്ങയോട് ചെയ്ത കരാറുകളെ പാലിക്കുകയാണ് വേണ്ടത്. വദ്കുരി കൗലഹു അലൈഹിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൗല് നീ ഓർക്കണം. ഫീ നബാഹിൽ കിലാബി ഫീ ഹൗഅബ്, ഒരിക്കൽ അവിടെ നിന്ന് പറഞ്ഞല്ലോ, എന്റെ ഭാര്യമാരിൽപ്പെട്ട ഒരു ഭാര്യ ഔഹബ് എന്ന് പറയുന്ന ഹൗഅബ് എന്ന് പറയുന്ന സ്ഥലത്തെ നായ്ക്കൾ ഓരിയിടുന്നത് കേൾക്കാൻ ഇടവരുന്നൊരവസരമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളെക്കുറിച്ചായി പോയല്ലോ. ബൽ ഖദ് നഹാകി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഫുർതത്തി ഫിൽ ബിലാദ്, ജനമധ്യത്തിൽ സ്വൈരവിഹാരം നടത്തുന്നത് ആയിഷ നിങ്ങളെ റസൂലുള്ളാഹി തങ്ങൾ വിലങ്ങിയിട്ടില്ലേ? വഖദ് അലിംതി അന്ന ഉമൂദ ദീനി ലാ യസ്ബുതു ബിന്നിസാഇ ഇൻ മാല, ദീനിന്റെ തൂണുകൾ അത് ചെരിഞ്ഞാൽ അതിനെ നേരെയാക്കാൻ സ്ത്രീകൾക്കാവുകയില്ല. വലാ യഅറബു ബിഹിന്ന ഇനിസ്തദ, അത് പൊട്ടിയാൽ അതിനെ നന്നാക്കാൻ അതിനെ ശരിപ്പെടുത്താൻ സ്ത്രീകൾക്ക് കഴിയുകയില്ല. ഹുമാദിയാത്തുൻ നിസാഇ, സ്ത്രീകൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒല്ലുൽ അബ്സാർ, അവർ കണ്ണു ചിമ്മലാണ്. വലമ്മുദ്ദുയൂൽ, അവരുടെ വസ്ത്രങ്ങളെ അവർ ചുറ്റിപ്പിടിക്കലാണ്. വഖസ്റുൽ വഹസാത്ത്, അവരുടെ നടത്തം വളരെ സാവധാനത്തിലാക്കലാണ്. എന്നിട്ട് മഹദി ചോദിക്കുകയാണ് ആ എഴുത്തിൽ, മാ കുന്തി ഖായില ലൗ അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആറളകി ബിബഅലിൽ ഫലവാതി നാഖത ഖുലൂസൻ മിൻ മൻഹലിൻ ഇലാ മൻഹൽ. മരുഭൂമിയിൽ തണ്ണീർത്തടം തേടിപ്പോകുന്ന ഒട്ടകത്തെ പോലെ നീ സഞ്ചരിച്ചാൽ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന് എന്താണ് ആയിഷ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ എന്താണ് ആയിഷ നിങ്ങൾക്ക് മുത്തുനബിയോട് പറയാനുണ്ടാവുക? വല്ലാഹി ലൗ സിർതു മസീറക്കി ഹാദാ, ഓ ആയിഷ, നിങ്ങൾ സഞ്ചരിച്ചതുപോലെ ഞാനായിരുന്നു യാത്ര ചെയ്തിരുന്നത് എങ്കിൽ, സുമ്മ ഖീലലി, പിന്നീട് എന്നോട് പറയപ്പെട്ടാൽ, ഉദ്ഖുലിൽ ഫിർദൗസ, ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുന്നു എന്നോട് പറഞ്ഞാൽ, ലസ്തഹൈതു അൻ അൽഖാ മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജാബൻ. അതേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് നിഷ്കർഷിച്ച നിർദ്ദേശിച്ച മറകളെയൊക്കെ പൊളിച്ചു കളഞ്ഞിട്ട് നബി തങ്ങളെ കണ്ടുമുട്ടാൻ, സ്വർഗത്തിൽ കടക്കാൻ എന്നോട് നാളെ പാരത്രിക ലോകത്ത് ആവശ്യപ്പെടുമ്പോൾ ആ സ്വർഗത്തിൽ കടക്കാൻ ഞാൻ മടിക്കുമായിരുന്നു, ഞാൻ ലജ്ജിക്കുമായിരുന്നു. കാരണം നബി തങ്ങളുടെ അവിടുന്ന് പഠിപ്പിച്ച മറകളെയൊക്കെ പിച്ചു ചീന്തിയവരായതിനു ശേഷം ഞാൻ നബി തങ്ങളെ കണ്ടുമുട്ടൽ ഞാൻ ലജ്ജിച്ചിരുന്നു ആയിഷ. അതുകൊണ്ട് ഇജ്അലി ഹുസ്നക്കി ബൈത്തക്കി, അതുകൊണ്ട് വീടാണ് സുരക്ഷിത കേന്ദ്രം, വീട്ടിൽ സുരക്ഷിതമായിരിക്കണം. വഖർന ഫീ ബുയൂത്തികുന്ന വലാ തബറുജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊല, ജാഹിലിയ കാലത്തെ സ്ത്രീകൾ അഴിഞ്ഞാടിയതുപോലെ അഴിഞ്ഞാടാൻ പാടില്ല എന്ന വിശുദ്ധ ഖുർആന്റെ സന്ദേശം ഉൾക്കൊണ്ട് ജീവിക്കണം ആയിഷ എന്ന് മഹദി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് എഴുതിയ എഴുത്ത് ഒട്ടുമിക്ക ചരിത്ര ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയത് കാണാം. ഇത് മഹദിക്ക് മാത്രമല്ല, മഹദി ഈ സംഭവം ഉമ്മു സലമ ബീവി പറഞ്ഞപ്പോൾ അത് പൂർണ്ണമായി അംഗീകരിക്കുകയാണ് ചെയ്തത്. ഞാൻ വീട് വിട്ടിറങ്ങിയല്ലോ എന്നോർത്തുകൊണ്ട് കരയുകയാണ് ചെയ്തത്. എന്നാൽ എന്തിനായിരുന്നു മഹദി ഇറങ്ങിയതെന്ന് കൂടെ നാം മനസ്സിലാക്കണം. വിശ്വാസികൾ തമ്മിൽ പരസ്പരം തല്ലി തകർന്ന് രണ്ട് വിഭാഗമായി അവർ ചേരിതിരിഞ്ഞ് തല്ലി തകർന്ന് അതേ മരണപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആ പ്രതിസന്ധിയെ ഒരു ചർച്ചയിലൂടെ പരിഹരിക്കാൻ വേണ്ടി മാത്രം പുറപ്പെട്ടതിന്റെ പേരിൽ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് എങ്കിൽ ഓർമ്മപ്പെടുത്തുന്നത്, സ്ത്രീ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കുറെ ഉത്തരവാദിത്തങ്ങളുണ്ട്, മതനിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിച്ച് ഇരുലോക വിജയികളിൽ പെടാൻ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.